ആലപ്പുഴ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ചേർന്ന് കായംകുളത്ത് റോഡ് ഷോ നടത്തി. കോരിച്ചൊരിഞ്ഞ മഴയിലും പ്രവർത്തകർക്ക് റോഡ് ഷോ ആവേശം പകർന്നു. കേരളം കട്ടുമുടിച്ച പിണറായി വിജയനും മകളും അറസ്റ്റ് ഭയന്ന് മോദിക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു. പിണറായിക്കും മകൾക്കുമെതിരെ ഇ ഡിയോ ആദായനികുതി വകുപ്പോ അന്വേഷണം നടത്തുന്നില്ല. ഇത് ഇവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ചേർന്ന് കായംകുളത്ത് റോഡ് ഷോ നടത്തി. കോരിച്ചൊരിഞ്ഞ മഴയിലും റോഡ് ഷോ പ്രവർത്തകരിൽ ആവേശം പകർന്നു. വൈകിട്ട് നാല് മുപ്പതിന് ഷഹിദാർ പള്ളി ജംഗ്ഷനിൽ നിന്നാണ് തുറന്ന വാഹനത്തിൽ കെ സി വേണുഗോപാലും രേവന്ത് റെഡ്ഡിയും റോഡ് ഷോ ആരംഭിച്ചത്. Fire station, park junction, Congress Bhavan വഴി ദേശീയപാതയിലൂടെ ഓച്ചിറ വരെയായിരുന്നു റോഡ് ഷോ നടത്തിയത്. കായംകുളം കമലാലയം ജംഗ്ഷനിൽ വെച്ചാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. നൂറുകണക്കിന് പ്രവർത്തകരും ഇരുചക്ര വാഹനങ്ങളിൽ റോഡ് ഷോയെ അനുഗമിച്ചു. ജനങ്ങൾ ആവേശത്തോടെയാണ് റോഡ് ഷോ കാണാൻ എത്തിയത്. തുടർന്ന് ഓച്ചിറയിൽ നടന്ന പൊതുയോഗത്തിൽ രേവന്ത് റെഡ്ഡിയും കെ സി വേണുഗോപാലും പങ്കെടുത്തു. കേരളം കട്ടുമുടിച്ച പിണറായി വിജയനും മകളും അറസ്റ്റ് ഭയന്ന് മോദിക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. പിണറായിക്കും മകൾക്കുമെതിരെ ഇ ഡിയോ ആദായ നികുതി വകുപ്പോ അന്വേഷണം നടത്തുന്നില്ല. ഇത് ഇവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു.
K C Venugopal is fighting against Narendra Modi in Rajya Sabha, in all over India. Narendra Modi wants to defeat K C Venugopal in Alleppey. That is why Pinarayi Vijayan trying to defeat K C Venugopal on behalf of Narendra Modi. I wanted to tell you one thing. Your Kerala B J P president is Surendran. He is appointed president, but Pinarayi Vijayan is unappointed working president of Bharatiya Janata Party. Why? Because Pinarayi Vijayan and his family is having E D cases, income tax cases, C B I cases. Why Narendra Modi is not questioning Pinarayi Vijayan? Pinarayi Vijayan is working for Narendra Modi and B J P. He is not working for L D F. In the name of L D F, he wanted to split U D F vote to support N D A.
അദ്ദേഹം
Pinarayi Vijayan inefficiency, Pinarayi Vijayan corruption, Pinarayi Vijayan family is getting commissions from contractors including gold smuggling persons. Kalvakuntla Chandrasekhar Rao, former Chief Minister of Telangana. Why you know? Same Kalvakuntla Chandrasekhar Rao, his son, his daughter looting Telangana, Pinarayi Vijayan also looting Kerala state.
തെലങ്കാനയെ എങ്ങനെയാണോ ചന്ദ്രശേഖർ റാവു കൊള്ളയടിച്ചത്, അതേ മാതൃകയിലാണ് കേരളത്തിൽ പിണറായി വിജയൻ കേരളത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്.
Because of that reason, He is not fighting against Narendra Modi and fascist government. Pinarayi Vijayan wants to defeat K C Venugopal. I wanted to make on record statement. K C Venugopal ji is backbone of India Alliance. Not only that, Bharat Jodo Yatra, Bharat Jodo Nyaya Yatra, he has made success. Rahul Gandhi right hand is K C Venugopal.
Road ഷോയ്ക്ക് K P C C secretary K P Sreekumar, E Sameer, N Ravi, U Muhammad, A M Kabeer, Chirappurath Murali, T Sainulabdeen എന്നിവർ നേതൃത്വം നൽകി.
രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ നാട്ടിലെ ഭരണഘടനയും പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് ഒരു മതേതര രാഷ്ട്രമായി നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളത്. ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പല്ല. സാധാരണ തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകാം. പക്ഷേ ഈ ബി ജെ പിയും നരേന്ദ്രമോദിയും ശ്രമിക്കുന്നത് വീണ്ടും ഭരണമുറപ്പിക്കുന്നതിലൂടെ ഈ രാജ്യത്തെ ഈ തെരഞ്ഞെടുപ്പുകൾ പോലും വേണമോ വേണ്ടയോ എന്ന് വെക്കുക എന്നുള്ളതാണ്. ഈ നാട്ടിലെ ജനാധിപത്യവും മതേതരത്വവും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്തിനേറെ പറയുന്നു, തൊഴിലില്ലായ്മ ഒരു പ്രശ്നമല്ല, വിലക്കയറ്റം പ്രശ്നമല്ല, കർഷകരുടെ ആത്മഹത്യ പ്രശ്നമല്ല, ആകെ പ്രശ്നം ഈ നാട്ടിലെ ജനങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഗതികേട്. രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും മട്ടൻ കറിയെ കുറിച്ച് സംസാരിച്ചാൽ അതാണ് നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ സബ്ജക്ട്. അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ രാജ്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ് നമ്മളെല്ലാവരും. ഈ രാജ്യം വീണ്ടെടുത്തേ മതിയാകൂ. ബ്രിട്ടീഷുകാരനെ ഓടിപ്പായിപ്പിച്ച് ഈ നാട് നേടിയെടുത്ത സ്വാതന്ത്ര്യം എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അവിടെ ജനങ്ങളുടെ മുന്നിൽ.
C D net news, Kayamkulam.